സർവകാല റെക്കോർഡും ഭേദിച്ച് കുതിച്ചുയർന്ന വെളുത്തുള്ളി വിലയിൽ വൻ ഇടിവ്. നഗരത്തിലെ പച്ചക്കറി കടകളിൽ നിലവിൽ വെളുത്തുള്ളിയുടെ വില കിലോയ്ക്ക് നൂറ് മുതൽ നൂറ്റിയിരുപത് രൂപയായി. പാളയത്തെ മൊത്തക്കച്ചവട കേന്ദ്രങ്ങളിൽ വെളുത്തുള്ളിയുടെ വില ഗുണനിലവാര വ്യത്യാസമനുസരിച്ച് അറുപത്തിയഞ്ച് രൂപ മുതൽ തൊണ്ണൂറ് വരെയാണ്. കഴിഞ്ഞ മാസം നാനൂറ് രൂപ വരെ വിലയുണ്ടായിരുന്നിടത്ത് നിന്നാണ് ഇത്രവേഗം വിലയിൽ കുറവുണ്ടായത്. രണ്ട് മാസം മുൻപ് വെളുത്തുള്ളിക്ക് റെക്കോർഡ് വിലയായിരുന്നു നാനൂറ്റി നാൽപ്പത് രൂപ. ആറുമാസം മുൻപ് ഇരുന്നൂറ്റി അൻപത് രൂപയിൽ താഴെയായിരുന്നു വില. രാജസ്ഥാൻ, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉൽപാദനം മുൻവർഷത്തേക്കാൾ കുറഞ്ഞതാണ് വില ഉയരാൻ കാരണമായതായി വ്യാപാരികൾ പറഞ്ഞത്. വിത്തിനായി ശേഖരിക്കുന്ന ഊട്ടി വെളുത്തുള്ളിക്ക് വില നാനൂറ് മുതൽ അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ എത്തിയതും കർഷകർക്ക് വെല്ലുവിളിയായിരുന്നു. ഏപ്രിൽ വരെ വില കുറയാൻ സാധ്യതയില്ലെന്നാണ് ആദ്യം അറിഞ്ഞിരുന്നത്. എന്നാൽ വീണ്ടും വലിയ തോതിൽ ലോഡുകളെത്തി തുടങ്ങിയതോടെ വില വീണ്ടും കുറഞ്ഞു. കാപ്പി വിലയിൽ കഴിഞ്ഞ ആഴ്ചകളിൽ വീണ്ടും ഉയർച്ചയുണ്ടായി. ജനുവരി അവസാന വാരം ഉണ്ടക്കാപ്പിക്ക് ഇരുപത്തിനാലായിരം രൂപ വിലയുണ്ടായിരുന്നത് ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെയായി ഉയർന്നിട്ടുണ്ട്. ഏതാനും മാസങ്ങളായി കാപ്പി വില ഉയർച്ചയുടെ പാതയിൽ തന്നെയാണ്. പരിപ്പിന് കഴിഞ്ഞയാഴ്ചയിൽ കുറച്ചു ദിവസങ്ങൾ അൻപതിനായിരം രൂപയോടടുത്ത് വില ലഭിച്ചുവെങ്കിലും പിന്നീട് സാങ്കേതിക കാരണങ്ങളാൽ നാൽപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയായി കുറഞ്ഞു. ആഗോളതലത്തിൽ കാപ്പി ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതായുള്ള വാർത്തകൾ പ്രചരിച്ചതോടെ കാപ്പി വില വീണ്ടും വലിയ തോതിൽ മെച്ചപ്പെടുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് കർഷകരും വ്യാപാര വ്യവസായികളും. അതുകൊണ്ട് തന്നെ വിളവെടുപ്പ് ഏറെക്കുറെ പൂർത്തിയായിട്ടും വിൽപ്പന നടത്താൻ ബഹുഭൂരിപക്ഷം കർഷകരും തയ്യാറാകുന്നില്ല. വിപണിയിൽ കാപ്പി ലഭ്യത ഇതുവരെയില്ലാത്ത വിധം കുറഞ്ഞതോടെ വരും ദിവസങ്ങളിലും വിലയിൽ ഉയർച്ചയ്ക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത. ഇഞ്ചി വില സമീപകാലത്തൊന്നും ഇല്ലാത്തത്ര വലിയ ഇടിവ് നേരിട്ടെങ്കിലും അപ്രതീക്ഷിതമായി തിരിച്ചുകയറി ആശ്വാസകരമായ നിലയിലെത്തി. ഇത്തവണ ഇഞ്ചി ഉൽപാദനം പല മടങ്ങായി വർദ്ധിച്ചുവെന്ന പ്രചാരണങ്ങളാണ് വില പരിധിവിട്ട് കുറയാൻ കാരണമായത്. എന്നാൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ചെലവ് ഗണ്യമായി ഉയർന്നതോടെ കുറഞ്ഞ വിലയ്ക്ക് വിറ്റഴിക്കാൻ കർഷകർ മടിച്ചു. ചെറുകിടക്കാരുടെ വിൽപ്പന ജനുവരിയോടെ അവസാനിച്ച മുറയ്ക്ക് ചരക്കിന് ക്ഷാമം നേരിടുകയും വിലയുയരാൻ തുടങ്ങുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ചാക്കിന് ആയിരം രൂപ വരെ കുറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപയുടെ പരിധിയിലാണ് ഇഞ്ചി വില. കുരുമുളക് വിലയിൽ കഴിഞ്ഞ ആഴ്ചയിലും മാറ്റം പ്രകടമായില്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അറുപത്തിനാലായിരം രൂപയിൽ കയറിയിറങ്ങി നിൽക്കുന്ന നിലവാരത്തിന് പക്ഷേ കുതിച്ചുയരാൻ ഇറക്കുമതി മാത്രമാണ് തടസ്സം. വർഷം തോറും ഉൽപാദനം കുറഞ്ഞുവരുന്ന ഉൽപ്പന്നമായിരുന്നിട്ട് പോലും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കുരുമുളക് വില പരിധി വിട്ട് മുന്നോട്ട് പോയിട്ടില്ല. ആഭ്യന്തര ആവശ്യങ്ങൾക്ക് പോലും ഇറക്കുമതിയെ പരിധിവിട്ട് ആശ്രയിക്കേണ്ടി വരുന്ന ഒരു കർഷക ഉൽപ്പന്നം വേറെ കാണില്ല. ഒരു പതിറ്റാണ്ട് മുൻപ് വരെ കയറ്റുമതിയിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ഒരു ഉൽപ്പന്നത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൽ ഗുണനിലവാരത്തിൽ ഏറ്റവും മുൻപന്തിയിലാണ് ഇന്ത്യൻ മുളകിന്റെ സ്ഥാനം. അതിൽ തന്നെ വയനാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില ഇനങ്ങൾ ലോക പ്രശസ്തവുമാണ്. കുരുമുളകിന്റെ അതേ പാതയിലാണ് റബ്ബറും. കാലഘട്ടത്തിനനുസരിച്ച് വിലയിൽ മാറ്റം വരാത്ത ഏക ഉൽപ്പന്നമായി മാറിയതോടെ കർഷകർ പൂർണ്ണമായും റബ്ബറിനെ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്. റബ്ബറിന് വേണ്ടി മാത്രം സംസ്ഥാനത്തുടനീളം നിലനിന്നിരുന്ന റബ്ബർ ബോർഡ് ലൈസൻസിൽ പ്രവർത്തിച്ചിരുന്ന നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളും ഇപ്പോൾ വിരലിൽ എണ്ണാൻ പോലും എവിടെയും ബാക്കിയില്ലാത്ത അവസ്ഥയാണ്. News desk, Keralakaumudi.